ഈ മുഹറം പത്തിന്റെ ദിവസം ഈ ലോകത്ത് എന്തൊക്കെ അത്ഭുതങ്ങളാണ് സംഭവിച്ചതെന്ന് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശ ലോകത്തെ പടക്കാൻ ആരംഭിച്ചത് ഈ മുഹറം പത്തിന്റെ അന്നായിരുന്നുവെന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഭൂമിയെ അല്ലാഹു തആല സൃഷ്ടിക്കാൻ തുടങ്ങുന്നത്, അള്ളാഹുവിന്റെ അർശിനെ സൃഷ്ടിക്കാൻ തുടങ്ങുന്നത്, അതുപോലെ തന്നെ ഈ ഭൂമി ലോകത്താദ്യമായി ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് മഴത്തുള്ളി വീണത് അഥവാ മഴ പെയ്തത് ഇതുപോലെ ഒരു മുഹറം പത്തിന്റെ എന്നാണ്. അതുപോലെ ആ വെള്ളം വീണിട്ട് ഈ ഭൂമിയിൽ ആദ്യമായി ഈ സസ്യങ്ങൾ മുളച്ചത് അതും ഒരു പരിശുദ്ധമായ മുഹറം മാസം പത്തിന്റെ എന്നാണ്. അതുകൊണ്ട് തന്നെ മുഹറം പത്തിന്റെ ദിവസത്തിന് യൗമുസ്സീന, യൗമുസ്സീന അലങ്കാര ദിനം എന്ന് ഈ ഒരു ദിവസത്തിന് പേര് വെക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഇന്നത്തെ ഈ ദിവസം ഒന്ന് ചിരിക്കൽ പോലും വലിയ ശ്രേഷ്ഠതയുണ്ട് എന്ന് മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നു. അതായത് ഒന്ന് ചിരിക്കുക, ഒന്ന് ചിരിക്കൽ പോലും വളരെയധികം ശ്രേഷ്ഠതയുള്ള ദിവസമാണ് മുഹറം പത്തിന്റെ അന്ന്. പിന്നെയോ ഇനി പ്രവാചകന്മാരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിക്കുന്നു. ആദം നബി അള്ളാഹു താല സ്വർഗത്തിലേക്ക് കടത്തുന്നു. ഇതൊക്കെ നടന്നത് മുഹറം പത്തിന്റെ എന്നാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കപ്പൽ നങ്കൂരമിടുന്നതും അതുപോലെ തന്നെ മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു വലിയ ഉന്നതമായ സ്ഥാനം കൊടുക്കുന്നതും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ ജനിക്കുന്നതും അങ്ങനെ ജനിച്ച് വളർന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെടുന്നതും അതുപോലെ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവിടുത്തെ കാഴ്ച അള്ളാഹു തആല തിരിച്ചു കൊടുക്കുന്നതും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല ജയിലിൽ നിന്നും മോചിപ്പിക്കുന്നതും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും പതിനാറ് ലക്ഷത്തോളം ഇസ്രായേൽക്കാരെയും കൊണ്ട് ചെങ്കടൽ മുറിച്ചു കടന്ന ആ ഒരു അത്ഭുതപ്പെടുത്തുന്ന സംഭവം ഉണ്ടായത് ഇതുപോലത്തെ മുഹറം പത്തിന്റെ എന്നാണ്. അള്ളാഹു തആല ഫിർഔനിനെയും ആറ് ലക്ഷത്തോളം വരുന്ന ഫിർഔനിന്റെ കിങ്കരന്മാരെയും ആ ചെങ്കടലിൽ വെള്ളത്തിൽ മുക്കി നശിപ്പിച്ചതും അതുപോലെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയതും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രോഗം അള്ളാഹു തആല പൂർണ്ണമാക്കി ശിഫയാക്കി കൊടുത്തതും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വാനലോകത്തേക്ക് അള്ളാഹു തആല ഉയർത്തിയതും നഷ്ടപ്പെട്ടു പോയ രാജാധികാരം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല തിരിച്ചു കൊടുത്തതുമൊക്കെ ഈ മുഹറം പത്തിന്റെ എന്നാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. വളരെ അത്ഭുതപ്പെടുത്തുന്ന ചരിത്രം. നാൽപ്പത് ദിവസമാണ് മഹാനവറുകൾ ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നതെന്നാണ്. അവിടെ കിടന്ന് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ആ അത്ഭുതപ്പെടുത്തുന്ന ആ ഒരു ദിക്ർ പറഞ്ഞതിന്റെ ആ വലിയ ശ്രേഷ്ഠത കൊണ്ട് അള്ളാഹു തആല രക്ഷപ്പെടുത്തി. ഇന്നും ഇന്നും നമുക്ക് ഇസ്രായേലിലേക്ക് ചെന്നാൽ, അതുപോലെ ഫലസ്തീനിൽ ചെന്നാൽ ഈ മസ്ജിദ് യൂനുസ് എന്ന് പറയുന്ന ഒരു പള്ളി കാണാം. അതായത് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഒരു പള്ളി ഇന്നും നമുക്ക് ഫലസ്തീനിൽ കാണുവാൻ സാധിക്കും. മസ്ജിദ് യൂനുസ് എന്നാണ് ആ പള്ളിയുടെ പേര്. അത് ഇസ്രായേൽ പട്ടാളം ഇപ്പോൾ അത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും ആ പള്ളി അവിടെ ഈ ഒരു ചരിത്രത്തിന്റെ സ്മാരകമായി അവിടെ മുൻഗാമികൾ പണിത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരുപാട് അല്ലാഹു തആല കൊടുത്തിട്ടുള്ള ഒരു ദിവസമാണ് ഈ മുഹറം മാസത്തിന്റെ ഇന്നത്തെ ഈ ദിവസം, മുഹറം പത്ത് ആശുറാഇന്റെ ദിവസം. എന്റെ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരുപാട് അമലുകളുണ്ട്. ഇന്ന് നമ്മളെല്ലാവരും നോമ്പുകാരാണ്. ഇന്നത്തെ നോമ്പ് പിടിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കും. മൂന്ന് തരത്തിലുള്ള വമ്പൻ നേട്ടമാണ് ഈ ആശുറാഇന്റെ നോമ്പ് പിടിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്നത്. ഒന്നാമത്തേത് സിത്തീന സന, അറുപത് കൊല്ലം നോമ്പ് പിടിച്ചത് പോലെയുള്ള പ്രതിഫലമാണ്. അറുപത് വർഷം നോമ്പ് പിടിച്ചത് പോലെയുള്ള പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നതാണ്. പിന്നെയോ സബഈന ഹജ്ജ, എഴുപത് ഹജ്ജ് ചെയ്തവനെ പോലോത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നതാണ്. പിന്നെയോ മറ്റൊരു ഹദീസിൽ കാണാം, കഫാറത്തുസന, ഒരു വർഷത്തെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. ഈ മൂന്ന് വലിയ പ്രതിഫലങ്ങളാണ് അല്ലാഹു തആല ഇന്നത്തെ ഈ ദിവസം നോമ്പ് പിടിക്കുന്നവർക്ക് വെച്ചിട്ടുള്ളത്. ഉസ്താദേ, ഇന്ന് നോമ്പ് പിടിക്കാൻ പറ്റി.